ഇതേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ചീര വിളവെടുപ്പല്ല, എന്നാൽ വിളവെടുപ്പ് ആരംഭിക്കുകയാണ്. നമ്മൾ ഇത് കൊണ്ടുവന്നൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവുകയാണ്. തോട്ടത്തിൽ വെച്ചുകൊണ്ട് നമ്മുടെ ചീര കറി, ചീരത്തോരൻ, ചോറ് തിന്നാൻ കഴിയുന്ന ചീരത്തോരൻ നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അടിപൊളി ചീരത്തോരനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് കാണാം. അത് നിങ്ങൾ പറഞ്ഞു എടുത്തു മതി. നമ്മുടെ ചീര നന്നായിട്ട് കഴുകിയെടുക്കണം. അത് നമ്മൾ കച്ചവടത്തുകാർക്ക് കൊടുക്കുകയാണെങ്കിൽ പോലും നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടേ കൊടുക്കാവുള്ളൂ. അപ്പോൾ നാടൻ ചീരക്ക് നാടൻ വേപ്പില എങ്ങനെയുണ്ട്? ആഹാ, എന്തൊരു സ്മെല്ല! അടിപൊളിയാണ്, അടിപൊളി അടിപൊളി വേപ്പില. ആഹാ, നാടൻ ചീരക്ക് നാടൻ പച്ചമുളക്. വാ, ശ്രദ്ധിക്കണ്ട.
ഓക്കെ.
ആ ഓക്കെ അല്ലേ? നാടൻ വെളിച്ചെണ്ണ കിടക്കട്ടെ. ഇപ്പൊ കട്. ആഹാ, പടപട പടപടാന്ന് കേട്ടാ, അടിപൊളി. ആഹാ,
പൊട്ടി തീരട്ടെ, പൊട്ടി തീരട്ടെ.
ഇവിടെ നമ്മുടെ ചെറിയ ഉള്ളി, അത് ജൈവമല്ല കേട്ടോ, നമ്മുടെ വരവ് സാധനമാണ് ഇതാണ് കേട്ടാ, ജൈവ ഉള്ളിയാണ്. ഏ ഈ മുളക് നമ്മുടെ പാടത്തെ മുളക് ഉണക്കിയെടുത്താ, സ്വന്തം മുളക്, അതും ജൈവ. വേപ്പില നമ്മൾ നേരത്തെ തോട്ടത്തിൽ പറിച്ചില്ലേ, ആ വേപ്പില. ആഹാ, അത് കേൾക്കുമ്പോഴൊരു സുഖമുണ്ടല്ലോ. ഈ ഒച്ച കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷം. സുന്ദരമായ മനുഷ്യൻ. ഒന്ന് ഒരു വാട്ടമായി വേപ്പിലെല്ലാം മാടി ഇപ്പം ഒരു നല്ല പരുവത്തിലായി. ഇനി നമ്മളങ്ങോട്ട് ചീര അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര മൊത്തം അങ്ങോട്ട് ഇടും. ഇത് കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ചീര ഇത് കൊള്ളുക എന്നുള്ളതാണ്. ഏഹ് കുറേ ചീരയുണ്ടേ, നമ്മൾ അഞ്ച് കിലോ ചീര എടുത്തിരിക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി എടുത്ത് ഇങ്ങനെ കൊള്ളുമോ എന്നുള്ളതൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ഇടക്കൊന്ന് ഇളക്കി ഇങ്ങനെ കൊടുത്ത് ഏഹ് ഇതെല്ലാം കൂടി, അല്ലെങ്കിൽ നമ്മൾ മിക്സാകാൻ പാടാ. ചെറിയ ഉരുളിയല്ലേ, നോക്കട്ടെ.
ഇച്ചിരി ഉപ്പ് വെച്ച് ഈ മൂടി ഇവിടെ വെച്ചിട്ടൊരു ഒരു ഒച്ച നേരം കാത്തിരിക്കണം. അപ്പം ഇത് റെഡിയാക്കി വരും. തേങ്ങയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ജീരകമുണ്ട്, അത് മഞ്ഞപ്പൊടിയുണ്ട്, കുറച്ച് മുളകുപൊടിയുണ്ട്. അങ്ങനെ എല്ലാം കൂടി ചേർത്ത് എടുത്തൊരു മിശ്രിതമാണ്. നമ്മൾ മിക്സി അരച്ചെടുത്തതാണ്, ഒരുമാതിരി ഒതുക്കിയെടുത്തത്. അരച്ചെന്ന് പറയാനൊക്കെ ഒതുക്കിയെടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട സാധനം, ഇൻഗ്രീഡിയൻസ് എന്ന് പറയും. അപ്പോൾ അത് നമ്മൾ ചേർക്കുകയാണ്. മൊത്തം ചേർത്ത് ഇതിൻ്റെ പുറത്തോട്ടൊക്കെ ഒന്ന് കൂട്ടി വെക്കും. ഒന്നങ്ങോട്ട് കൂട്ടി വെച്ചിട്ട് രണ്ടാമത് അങ്ങോട്ട് കയറ്റി ഒരു ഇളക്കിളക്കുമ്പോൾ ഇതെല്ലാം മിശ്രിതമായി. ഏഹ് ഒന്നൊരു ഒരു ആവി ആവി എടുത്താൽ മാത്രം, ഒരു ആവി അങ്ങോട്ട് പതുക്കെ കയറി ആയി. ഇതുണ്ട, ഇത് വീണ്ടും ഒന്ന് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഒന്ന് അങ്ങനെ കാണിച്ച ഉടനെ ഒന്ന് ഇളക്കി അങ്ങോട്ട് കൊടുത്ത് എല്ലാം കൂടി അങ്ങോട്ട് വരുമ്പം ചീരത്തോരൻ ചോറ് അങ്ങോട്ട് വെള്ളച്ചോറിൽ ഈ സാധനം അങ്ങോട്ട് ഇട്ട് ഒരു പിടി പിടിക്കുമ്പം ചോറങ്ങോട്ട് മൊത്തം ചുമന്ന് വരും. ഏ ചുവപ്പ് ചുവപ്പ് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതുകൊണ്ട് അതങ്ങോട്ട് അങ്ങോട്ട് കയറി അങ്ങോട്ട് വരും. അത് നമ്മുടെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ നമുക്കിനി തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്യാൻ വിറകാണ്. ഓക്കെ, ആഹാ, എങ്ങനെയുണ്ട്? സൂപ്പർ. ഓക്കെ, അടി അടി എങ്ങനെയുണ്ട്? കൊള്ളാ. നമ്മളുണ്ടാക്കിയതുകൊണ്ട് നമ്മൾ കുറ്റം പറയാനാ. എങ്ങനെയുണ്ട്?
സൂപ്പറാ,
ഏ
സൂപ്പർ.
ആ വേപ്പിലൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ട് ഈ ചുവപ്പ് ഏ തീരെ ഇങ്ങോട്ട് കുഴച്ച് ആ കാണുമ്പോൾ തന്നെ കൊതി വരും. ഏ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് കൊണ്ടുപോയിട്ട്
തോന്നില്ല.
തിരക്കടില്ല, സൂപ്പറാണ്. നമ്മുടെ തോട്ടത്തിൽ നിന്നും നേരെ ചട്ടിയിലേക്ക് വന്ന് നമ്മളുണ്ടാക്കിയെടുത്ത സാധനം അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വീണ്ടും കാണുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സഹായിക്കുക. എല്ലാവർക്കും വീണ്ടും വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.